സ്ഫോടക വസ്തുക്കൾ നിറച്ച 32 പഴയ വാഹനങ്ങൾ, ഓരോ നഗരത്തിലും രണ്ടു പേരുള്ള ടീം. പ്രതികൾക്ക് വൻ പദ്ധതികളായിരുന്നുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. ചെങ്കോട്ട സ്ഫോടനത്തിൽ കസ്റ്റഡിയിലെടുത്തവർ ഒരുപക്ഷെ രാജ്യത്തെ തന്നെ കത്തിക്കുന്ന വൻ സ്ഫോടന പരമ്പരയ്ക്ക് പദ്ധതിയിട്ടിരുന്നതായി പോലീസ് പറയുന്നു. ഒരേ സമയം നാല് നഗരങ്ങളിൽ സ്ഫോടനത്തിന് പദ്ധതിയിട്ടു. രണ്ടുപേരടങ്ങുന്ന നാല് സംഘങ്ങളിലായി സ്ഫോടനം നടത്താനായിരുന്നു ഇവരുടെ ശ്രമം. ഇതിനായി സിഗ്നൽ ആപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയായിരുന്നു ഇവരുടെ ആശയവിനിമയമെന്നും പോലീസ് പറയുന്നു. സമാന സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ട ഇവർ കൂടുതൽ വാഹനങ്ങൾ വാങ്ങിയിരുന്നോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. i20, echo sport കാറുകൾക്ക് പുറമെ രണ്ട് വാഹനങ്ങൾ കൂടി കസ്റ്റഡിയിലെടുത്തവർ വാങ്ങിയതാണെന്ന് പോലീസിന് ലഭിക്കുന്ന സൂചനയുണ്ട്. ഇവയിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച വലിയ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നതായാണ് നിഗമനം. ഇവർ വാങ്ങിയെന്ന് സംശയിക്കുന്ന രണ്ട് കാറുകൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായിരുന്ന സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഭീകര സംഘം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏകോപിത സ്ഫോടനങ്ങൾ നടത്താനായി പദ്ധതിയിട്ടിരുന്നതായും ഇതിനായി സ്ഫോടക വസ്തുക്കൾ നിറച്ച 32 വാഹനങ്ങൾ തയ്യാറാക്കാൻ ലക്ഷ്യമിട്ടിരുന്നതായും ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നു. ഒരു i20, ഒരു എക്കോസ്പോർട്ട് എന്നീ വാഹനങ്ങളിൽ പ്രതികൾ മാറ്റം വരുത്താൻ ശ്രമങ്ങൾ ആരംഭിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സ്ഫോടന പരമ്പര നടത്താനുള്ള വിശാലമായ പദ്ധതിയുടെ ഭാഗമായി സമാന രീതിയിൽ മറ്റ് വാഹനങ്ങൾ തയ്യാറാക്കുന്നുണ്ടോ എന്നും അന്വേഷണ സംഘങ്ങൾ പരിശോധിച്ചു വരികയാണ്. നാല് സ്ഥലങ്ങളിൽ ഏകോപിത സ്ഫോടനങ്ങൾ നടത്താനായി എട്ട് പ്രതികൾ തയ്യാറെടുത്തിരുന്നതായും രണ്ടുപേരുടെ ഓരോ സംഘത്തിനും ഓരോ നഗരത്തെ ലക്ഷ്യം വയ്ക്കാൻ നിർദ്ദേശം ലഭിച്ചതായും ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് എഎൻഐ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രതികൾ 20 ലക്ഷം രൂപയോളം പണമായി സമാഹരിക്കുകയും പ്രവർത്തന ചെലവുകൾക്കായി ഉമറിന് നൽകുകയും ചെയ്തതായി വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ഐഇഡികൾ നിർമ്മിക്കുന്നതിനായി ഗുരുഗ്രാം, നൂഹ് പ്രദേശങ്ങളിൽ നിന്ന് 3 ലക്ഷം രൂപ വരുന്ന വിലമതിക്കുന്ന 20 ക്വിന്റലിലധികം എൻപികെ വളം, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയുടെ മിശ്രിതമാണ് എൻപികെ വളം. ഇത് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാം. ഈ സാധനം വാങ്ങാൻ ഈ പണം ഉപയോഗിച്ചതായുള്ള വിവരവും ഈ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഒരു സിഗ്നൽ ആപ്പ് ഗ്രൂപ്പ് ഉമർ ഉണ്ടാക്കിയിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. പ്രതികൾ ഭാവിയിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി സംശയിക്കുന്നതിനാൽ അന്വേഷണ ഏജൻസികൾ ഈ ശൃംഖലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അതേസമയം, ഡൽഹി സ്ഫോടന കേസിലെ മുഖ്യ പ്രതിയെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമറുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന DL 10 CK 0458 എന്ന ചുവന്ന ഇക്കോ സ്പോർട്ട് ഫരീദാബാദ് പോലീസ് ബുധനാഴ്ച പിടിച്ചെടുത്തു. ഖണ്ഡാവാരി ഗ്രാമത്തിന് സമീപം പാർക്ക് ചെയ്ത നിലയിലാണ് വാഹനം കണ്ടെത്തിയത്. അതേസമയം, ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ രണ്ടാമത്തെ കാർ സ്ഫോടന വസ്തുക്കൾ കടത്താൻ ഉപയോഗിച്ചതെന്നാണ് സൂചന. അമോണിയം നൈട്രേറ്റ് കടത്താൻ ഈ കാർ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇന്നലെ ഹരിയാനയിൽ നിന്നാണ് ഫരീദാബാദ് പോലീസ് ചുവന്ന എക്കോ സ്പോർട്ട് കാർ കണ്ടെത്തിയത്. അതേസമയം, സ്ഫോടനത്തിന് മുൻപ് ഡോക്ടർ ഉമർ ഓൾഡ് ദില്ലിയിൽ എത്തിയിരുന്നതായുള്ള വിവരവും ലഭിച്ചു.
രാംലീല മൈതാനത്തിന് സമീപമുള്ള പള്ളിയിൽ ഉമർ സമയം ചിലവിട്ടു. 10 മിനിറ്റ് നേരം ഉമർ പള്ളിയിൽ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് 2:30-യോടെയാണ് ഉമർ ചെങ്കോട്ടയ്ക്ക് അടുത്തേക്ക് പോയത്. ഉമർ എത്തിയ പള്ളിയിലെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. അതിനിടെ സ്ഫോടനം നടന്നതിന് സമീപത്തുള്ള ലാൽ ഖില മെട്രോ സ്റ്റേഷൻ അടച്ചു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ സ്റ്റേഷൻ തുറക്കില്ല. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് തീരുമാനം. സ്ഫോടനത്തിന് ശേഷം 3 ദിവസം മെട്രോ സ്റ്റേഷൻ അടച്ചിടുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി കസ്റ്റഡിയിലായതോടെ വീണ്ടും അടച്ചിടാൻ തീരുമാനമെടുക്കുകയായിരുന്നു. കാൺപൂരിൽ നിന്ന് അനന്ത്നാഗ് സ്വദേശി മുഹമ്മദ് ആരിഫിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ പിടിയിലായ പർവേസിനെ ദില്ലിയിൽ എത്തിച്ചു. ഇതോടെ പിടിയിലായ ഡോക്ടർമാരുടെ എണ്ണം 6ആയി. കൂടാതെ ഡിസംബർ 6-ന് ചെങ്കോട്ടയിൽ സ്ഫോടനത്തിനായിരുന്നു ഉമറും കൂട്ടാളികളും ആസൂത്രണം നടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിസഭ ഭീകര നീക്കമായിരുന്നു എന്ന നിഗമനത്തിലേക്ക് എത്തിയത്. ഇതിനിടെ ദില്ലി സ്ഫോടന കേസിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് NIA. ഗൂഢാലോചനകളിൽ പങ്കാളിയായ കൂടുതൽ ഡോക്ടർമാർക്കായി തിരച്ചിൽ ആരംഭിച്ചു. രണ്ടിലേറെ ഡോക്ടർമാർ കൂടി നെറ്റ്വർക്കിലുണ്ടെന്നാണ് നിഗമനം. ഭീകരർക്ക് കാർ വിറ്റത് 1.5 ലക്ഷം രൂപയ്ക്കാണെന്ന് ഡീലർ പറയുന്നുണ്ട്. അതേസമയം ഹരിയാനയിൽ 50-ലധികം പേരെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടാതെ കാർ ഓടിച്ചിരുന്നത് ഉമർ തന്നെയാണെന്ന് DNA പരിശോധനാ ഫലവും പുറത്തു വന്നിട്ടുണ്ട്. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായിരുന്ന സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ ഭീകരൻ ഉമറിന്റെ സുഹൃത്ത് താരിഖിന് വിൽപ്പന നടത്തിയ ഡീലറെ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഫരീദാബാദിലെ റോയൽ കാർ സോണിലാണ് വിൽപ്പന നടത്തിയത്. 1.5 ലക്ഷം രൂപയ്ക്കാണ് കാർ വിറ്റതെന്ന് ഡീലർ പറയുന്നു. കാർ വാങ്ങിയ താരിഖ് ഉൾപ്പെടെ രണ്ടുപേരാണ് വാഹനം വാങ്ങാനെത്തിയതെന്നും രണ്ടാമത്തെ ആളെക്കുറിച്ച് അറിയില്ലെന്നും അമിത് വ്യക്തമാക്കി. കശ്മീരിൽ അറസ്റ്റിലായ ഡോക്ടർ സജാദ് മാലിക് മുസമാലിന്റെ സുഹൃത്താണെന്നും ഉമർ വാങ്ങിയ ചുവന്ന കാർ ഉപയോഗിച്ചിരുന്നത് മുസമിൽ ആണെന്നും വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വലിയ ആക്രമണത്തെക്കുറിച്ച് ഉമർ എപ്പോഴും സംസാരിച്ചിരുന്നുവെന്ന് അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ പറയുന്നു. ഭീകരർക്ക് തുർക്കിയിൽ നിന്ന് സഹായം കിട്ടിയതും അന്വേഷിക്കുന്നുണ്ട്. തുർക്കിയിലെ ചിലർ ഉമർ അടക്കമുള്ളവരുമായി സംസാരിച്ചിരുന്നതായാണ് വിവരങ്ങൾ. അതേസമയം ഹരിയാനയിലെ 50-ലധികം പേരെ ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. അന്വേഷണത്തിന്റെ വിവരത്തിനായി കാത്തിരിക്കുകയാണ് മന്ത്രിസഭ.